ഭീകര സംഘടനയായ ജയ്‌ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസർ എവിടെയാണെന്ന് അറിയില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് പാകിസ്ഥാൻ. മുൻ വിദേശകാര്യമന്ത്രി Bilawal ഭൂട്ടോയാണ് ഇക്കാര്യം ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. പാക് മണ്ണിൽ മസൂദ് അസർ ഉണ്ട് എന്നതിന്റെ വിവരം ഇന്ത്യ കൈമാറാൻ തയ്യാറാണെങ്കിൽ അറസ്റ്റ് ചെയ്യുന്നതിൽ പാകിസ്ഥാന് സന്തോഷമേ ഉള്ളൂ എന്ന് Bilawal ഭൂട്ടോ പറഞ്ഞു. ഹാഫിസ് സയ്യിദ് സ്വതന്ത്രനാണ് എന്നത് വസ്തുതാപരമായി ശരിയല്ലെന്നും Bilawal ഭൂട്ടോ വ്യക്തമാക്കുന്നു. അയാൾ പാക് കസ്റ്റഡിയിലാണ്. മസൂദ് അസറിനെ കുറിച്ച് ഞങ്ങൾക്ക് അറിയില്ല. മസൂദ് അസറിനെ തിരിച്ചറിയാനോ അറസ്റ്റ് ചെയ്യാനോ സാധിച്ചിട്ടില്ല. അയാളുടെ ഭൂതകാല പശ്ചാത്തലം കണക്കിലെടുക്കുമ്പോൾ അയാൾ അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. പാക് മണ്ണിൽ മസൂദ് അസർ ഉണ്ട് എന്നതിന്റെ തെളിവുകൾ ഇന്ത്യ പാകിസ്ഥാനുമായി പങ്കുവച്ചാൽ അയാളെ അറസ്റ്റ് ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേയുള്ളൂ. എന്നാൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലൊരു സമീപനം ഉണ്ടായിട്ടില്ല, Bilawal ഭൂട്ടോ ന്യൂയോർക്ക് ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. അറസ്റ്റ് ചെയ്യാൻ മസൂദ് അസറിന്റെ വിവരങ്ങൾ ഇന്ത്യ നൽകണമെന്ന് പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യത്തിന്, ഏതെങ്കിലും രാജ്യവുമായി ഭീകരവിരുദ്ധ സഹകരണം ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ആശങ്കകളും അവർ അവരുടെ ആശങ്കകളും പങ്കുവെക്കും. അങ്ങനെയാണ് ലണ്ടനിലെ ആക്രമണങ്ങൾ, ന്യൂയോർക്കിലെ ആക്രമണങ്ങൾ, പാകിസ്ഥാനിലെ ആക്രമണങ്ങൾ എന്നിവ തടയാനായത് എന്ന് Bilawal ഭൂട്ടോ പറഞ്ഞു. അസർ അഫ്ഗാനിസ്ഥാനിലാണെങ്കിൽ തങ്ങൾക്ക് ഒന്നും ചെയ്യാനാകില്ല. പാശ്ചാത്യ രാജ്യങ്ങൾ ഒരു കാലത്ത് ഭീകരവാദികളെന്ന് വിളിച്ചിരുന്നവർക്ക് തന്നെ ഇപ്പോൾ അധികാരം കൈമാറി. നാറ്റോയ്ക്ക് അഫ്ഗാനിസ്ഥാനിൽ ചെയ്യാൻ കഴിയാത്തത് പാകിസ്ഥാൻ അവിടെ ചെയ്യാനാകില്ല, പീപ്പിൾസ് പാർട്ടി അധ്യക്ഷൻ കൂടിയായ Bilawal ഭൂട്ടോ വ്യക്തമാക്കുന്നു. 2001-ലെ പാർലമെന്റ് ആക്രമണം, 2008-ലെ മുംബൈ ഭീകരാക്രമണം, 2016-ലെ പത്താൻകോട്ട് ആക്രമണം, 2019-ലെ പുൽവാമ ഭീകരാക്രമണം തുടങ്ങി നിരവധി ഭീകരാക്രമണങ്ങളിൽ മസൂദ് അസറിന് പങ്കുണ്ടെന്ന് ഇന്ത്യ കണ്ടെത്തിയിരുന്നു. നേരത്തെ ഇന്ത്യയിൽ പിടിയിലായ അസറിനെ 1999-ലെ കാണ്ഡഹാർ വിമാനം റാഞ്ചലിന് പിന്നാലെയാണ് വിട്ടയച്ചത്. 2019-ലാണ് അസറിനെ UN ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഭീകര സംഘടന ജയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസറിന് പാക് സർക്കാരിൽ നിന്നും കോടികൾ നഷ്ടപരിഹാരം ലഭിക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇന്ത്യൻ തിരിച്ചടിയിൽ കൊല്ലപ്പെട്ടവരുടെ നിയമപരമായ അവകാശികൾക്ക് 1 കോടി രൂപ വീതം നഷ്ടപരിഹാരം നൽകാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് തീരുമാനമെടുത്തതിന്റെ ഭാഗമായാണ് അസറിനും നഷ്ടപരിഹാരം ലഭിക്കുക എന്നതാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യൻ തിരിച്ചടിയിൽ കനത്ത നഷ്ടമാണ് മസൂദ് അസറിനുണ്ടായത്. അസറിന്റെ മൂത്ത സഹോദരിയും ഭർത്താവും ഉൾപ്പെടെ 14 പേരാണ് കൊല്ലപ്പെട്ടത്. അസ്ഹറിനെ ഏക നിയമപരമായ അവകാശിയാകാൻ തീരുമാനിച്ചാൽ ഇയാൾക്ക് 14 കോടി രൂപ നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ടാകുമെന്നാണ് the tribunal report ചെയ്യുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി മെയ് 7-ന് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിലെ ഒരു ലക്ഷ്യം ജെയ്ഷെ ആസ്ഥാനമായ ബഹാവൽപൂരിലെ ജാമിയ മസ്ജിദ് സുബ്ഹാൻ അള്ളാഹിൽ ആയിരുന്നു. ലാഹോറിൽ നിന്ന് 400 കിലോമീറ്റർ അകലെയാണ് ഇത്. മസൂദ് അസറിന്റെ മൂത്ത സഹോദരിയും ഭർത്താവും മറ്റൊരു അനന്തരവനും അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ 5 കുട്ടികളും മരണപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു എന്നാണ് പത്രക്കുറിപ്പിലുള്ളത്. അസറിന്റെ അടുത്ത അനുയായിയും അമ്മയും മറ്റു 2 കൂട്ടാളികളുമാണ് കൊല്ലപ്പെട്ട മറ്റുള്ളവർ. വ്യോമാക്രമണത്തിൽ തകർന്ന വീടുകൾ പുനർനിർമ്മിക്കാനുള്ള സഹായവും പാകിസ്ഥാൻ സർക്കാരിന്റെ നഷ്ടപരിഹാര പദ്ധതിയിലുണ്ട്. ഇത്തരത്തിൽ പാക് സർക്കാർ നൽകുന്ന സഹായം വീണ്ടും ഭീകരപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുമോ എന്ന ആശങ്കയും ഇന്ത്യക്കുണ്ട്. News desk, Keralakaumudi.